ഒരു കാലത്ത് ആർക്കും വേണ്ടാത്ത ഒരു വൃത്തികെട്ട വികൃതമായ ചെരുപ്പ് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദാ ഇവനാണ് താരം. ലോകത്തിൽ തന്നെ ഏറ്റവും വൃത്തികെട്ട ഒരു ചെരുപ്പായതിനാൽ തന്നെ ഇതിനെ അഗ്ലി ഷൂ എന്നായിരുന്നു എല്ലാവരും വിശേഷിപ്പിച്ചിരുന്നത്. നിറയെ ദ്വാരങ്ങൾ, ഇതുവരെ കാണാത്ത വിചിത്രമായ ഡിസൈൻ, അതുകൊണ്ട് അന്ന് എല്ലാവരും ഇതിനെ വെറുക്കപ്പെട്ടു. എന്നാൽ ഇന്ന് വിപണിയിൽ തന്നെ ഏറ്റവും മുൻനിരയിലുള്ള ഐറ്റം ഇതാണ്, ക്രോക്സ്. ഒരു കാലത്ത് വെറുക്കപ്പെട്ട ക്രോക്സ് എങ്ങനെ ഇന്ന് വിപണി കീഴടക്കി, അറിയാം ബിഹൈൻഡ് the സീനിലൂടെ. ഇന്ന് കുട്ടികൾക്കിടയിലും വലിയവർക്കിടയിലും ഏറ്റവും കംഫർട്ടായ ഒരു ഷൂ അല്ലെങ്കിൽ ചെരുപ്പാണ് ക്രോക്സ്. കാണാൻ ലുക്കില്ലെങ്കിലും കംഫർട്ടിന്റെ കാര്യത്തിൽ ഇവനെ കഴിച്ച് മറ്റ് ചെരുപ്പുകൾ ഉള്ളൂ എന്നാണ് ഇത് ഉപയോഗിച്ചവർ ഒന്നടക്കം അഭിപ്രായപ്പെടുന്നത്. ഇതോടെ ഈ ബ്രാൻഡ് ഇന്ന് പലരുടെയും സ്വപ്ന ബ്രാൻഡുകളിൽ ഒന്നായി മാറി. അതുകൊണ്ട് തന്നെ ഇതൊരു കാലത്ത് വെറുക്കപ്പെട്ട ബ്രാൻഡാണ് ഇതെന്ന് പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കുകയുമില്ല. പണ്ട് ബോട്ട് തൊഴിലാളികൾ ജോലി സമയത്ത് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ചെരുപ്പായിരുന്നു ഇത്. അവിടെ നിന്നാണ് ക്രോക്സ് ആധുനിക ഷൂസിന്റെ ഫാഷൻ ഐക്കണായി മാറിയ ചരിത്രം ആരംഭിക്കുന്നത്. പണ്ട് യുഎസിലെ കൊളറാഡോ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഒരു അമേരിക്കൻ ഫുട്വെയർ ബ്രാൻഡാണ് ക്രോക്സ് ഇൻക്. ഇവിടെ നിന്നാണ് ആ കഥ ആരംഭിക്കുന്നത്. നെയ്മിൽ ഫോം പാദരക്ഷകൾ ക്രോക്സ് എന്നീ ബ്രാൻഡിൽ നിർമ്മിക്കുകയും അത് മാർക്കറ്റിൽ എത്തിക്കുകയുമായിരുന്നു ഇവരുടെ ലക്ഷ്യം. പാദങ്ങൾക്ക് ആവശ്യത്തിന് വായുസഞ്ചാരം ഉറപ്പാക്കാനായി ഓരോ ക്ലോക്സിലും 13 ദ്വാരങ്ങളായി നിർമ്മിച്ചു തുടങ്ങി. റബ്ബറിനേക്കാളും പ്ലാസ്റ്റിക്കിനേക്കാളും ഗുണനിലവാരം കൂടിയ മെറ്റീരിയലാണ് ഇതിന്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം നിലനിൽക്കുകയും വെള്ളം തങ്ങി നിൽക്കാതെ പാദങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും എന്നതാണ് ഇതിന്റെ പ്രത്യേകതയും. ബോട്ട് തൊഴിലാളിയായ ആൻഡ്രൂ റെഡിഹോഫാണ് ക്രോക്സിന്റെ ആദ്യത്തെ രൂപം ഡിസൈൻ ചെയ്യുന്നത്. വെള്ളമായാൽ വഴുതിപ്പോകാത്തതും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനായി ലൈറ്റ് വെയ്റ്റുമായ ഒരു ബോട്ട് ഷൂ, അതായിരുന്നു അന്ന് തൊഴിലാളികളുടെ ഡിമാൻഡ്. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായി ബോട്ട് ഷൂ എന്ന പേരിൽ പുറത്തിറങ്ങിയ ഈ ഷൂ ആണ് ഇന്ന് ക്രോക്സ് ബ്രാൻഡായി മാറിയത്. Scott Timmins, Lyndon Hanson, George Bodecker എന്നീ മൂന്ന് സുഹൃത്തുക്കൾക്കൂടെ കരീബിയൻ കടലിലൂടെ യാത്ര ചെയ്യുന്നതിനിടയിലാണ് അവർ ബോട്ട് ഡ്രൈവർ ധരിച്ചിരുന്ന ആ പ്രത്യേകതരം ഷൂ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതിന്റെ ഷേപ്പും ലൈറ്റ് വെയ്റ്റും ഇവർക്കിടയിൽ പുതിയ ആശയമുണ്ടാക്കി. അങ്ങനെ 2022 ഈ മൂവർ സംഘം ഒരു കമ്പനി ആരംഭിക്കുകയും തുടർന്ന് ഈ പ്രത്യേക രീതിയിലുള്ള ചെരുപ്പുകൾ നിർമ്മിക്കുകയും ചെയ്തു. ആദ്യം ഈ വിചിത്ര ഷൂ ആരെങ്കിലും വാങ്ങിക്കുമോ, ഇത് ക്ലിക്കാകുമോ എന്ന ആശങ്കയായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ക്രോക്സ് the beach എന്ന പേരിൽ ഈ ഷൂ അമേരിക്കയിൽ നടന്ന ഫോർട്ട് ലറോഡൽ ബോട്ട് ഷോയിൽ വെച്ച് ലോഞ്ച് ചെയ്തു. അങ്ങനെ എല്ലാ ആശങ്കകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് ഇത് മുഴുവനും വിറ്റഴിക്കപ്പെട്ടു. അങ്ങനെ പലതരം നിറം, ഡിസൈൻ, അലങ്കാരങ്ങൾ എന്നിവ മാറ്റി മാറ്റി പുതിയ പുതിയ കളക്ഷനുകൾ വിപണിയിൽ എത്തിച്ചുകൊണ്ടേയിരുന്നു. തുടർന്ന് പല തലങ്ങളിലുള്ളവർ പോലും ക്രോക്സിനെ അവർക്കൊപ്പം കൂട്ടി. ഇതോടെ സെലിബ്രിറ്റികളും ക്രോക്സിന്റെ ആരാധകരായി മാറി. അങ്ങനെ 2005-ൽ ക്രോക്സ് അവരുടെ ലോഗോ പുതുക്കി. അഗ്ലി can be beautiful എന്ന പരസ്യത്തോടെ ചെരുപ്പുകൾ വിപണിയിൽ ഇറക്കി തുടങ്ങി. ഇതും ഹിറ്റായതോടെ യുഎസിൽ മാത്രമുണ്ടായിരുന്ന ക്രോക്സ് അതിർത്തികൾ കടന്ന് അന്താരാഷ്ട്ര തലത്തിൽ വ്യാപിപ്പിക്കാൻ തുടങ്ങി. മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി ക്രോക്സ് ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചു. ഇതോടെ ക്രോക്സ് ചെരുപ്പുകൾക്ക് പുറമെ ബൂട്ടുകൾ, സ്നിക്കറുകൾ എന്നിവയും പുറത്തിറക്കി. അഗ്ലി ഷൂവിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര പിന്നീട് എത്തിച്ചേർന്നത് 85 രാജ്യങ്ങളിലായി ക്രോക്സ് വിറ്റഴിക്കുന്ന ഒരു വലിയ വിജയത്തിന് പിന്നിലാണ്.